KCBC prolife സമിതിയുടെ നേതൃത്വത്തിലുള്ള ജീവ സംരക്ഷണ യാത്ര Kasaragod നിന്നും ആരംഭിച്ചു. യാത്രയുടെ ഏകദേശം ഒരു പകുതിയോളം ഭാഗം പിന്നിട്ട് ഇപ്പോൾ thrissur ഇലെത്തിയിരിക്കുകയാണ്. Thrissur ഇലെ shekinah ന്യൂസിൻ്റെ സ്റ്റുഡിയോ കോംപ്ലക്സിലാണ് ജീവൻ്റെ ഈ പോരാളികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രതികൂല കാലാവസ്ഥ നിറഞ്ഞ ഒരു സാഹചര്യത്തിലും Kasaragod മുതൽ തിരുവനന്തപുരം വരെ ഒരു ചരിത്ര യാത്രയ്ക്ക് നേതൃത്വം നൽകുവാൻ ഇറങ്ങിത്തിരിച്ചത്, യാത്രയിലുണ്ടായ അനുഭവങ്ങൾ, ഈ ഒരു കാലഘട്ടത്തിൽ ജീവൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയൊക്കെ നമുക്ക് പ്രിയപ്പെട്ട ഈ ഒരു ജീവൻ്റെ ഈ prolife കരുത്തുറ്റ ഈ പ്രവർത്തകരിൽ നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ജാഥയുടെ ക്യാപ്റ്റൻ ജെയിംസ് സാർ നമ്മോടൊപ്പം ഉണ്ട്. ജെയിംസ് സാർ, സ്വാഗതം. വളരെ ഒരു ചരിത്ര യാത്ര എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു ജീവൻ്റെ മൂല്യം ഉയർത്തുക. നമ്മൾ പലപ്പോഴും Kasaragod നിന്ന് തിരുവനന്തപുരത്ത് പല യാത്രകളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ prolife ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള ഈ ഒരു യാത്ര ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു ആശയം മനസ്സിൽ വരാനുള്ളൊരു കാരണം, നടപ്പാക്കാനുള്ളൊരു കാരണം എന്താണ്?
KCBC prolife സമിതി ഇത്തരത്തിലെ ഒരു ജീവസംരക്ഷണ സന്ദേശയാത്ര march for life സംഘടിപ്പിച്ചതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം നമുക്കറിയാം. ഇന്ന് കേരള സമൂഹത്തിനകത്ത് ഏറ്റവും വില കുറഞ്ഞ ഒരു ജീവൻ എന്ന് പറയുമ്പോഴത് മനുഷ്യജീവനായിട്ടാണ് ഇപ്പോഴത്തെ ഈ സംസ്കാരത്തിനകത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളിലെ ആത്മഹത്യ പെരുകുന്നു, കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു. ഇത്തരത്തിൽ കുടുംബത്തെ ഛിദ്രമാക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രോലൈഫർ എന്ന രീതിയിൽ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ മദർ തെരേസ പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വരാണ്. അത് ഇതായിരുന്നു: ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ വെച്ച് കൊന്നുകളയാനായിട്ട് കഴിയുന്നുവെങ്കിൽ പിന്നെ ഈ ലോകത്ത് ഏത് നിയമങ്ങൾക്ക് അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയ്ക്കാണ് പ്രസക്തിയുള്ളത്? അപ്പോൾ ഇത്തരത്തിൽ ഗർഭപാത്രങ്ങളിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട അനേക കോടി കുഞ്ഞുങ്ങളുടെ ജീവൻ ഒരുപക്ഷേ കായൻ ആബേലിനെ കൊന്നപ്പോൾ പിതാവായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിയ സ്വരം പോലെ ഇന്ന് ഈ കുഞ്ഞുങ്ങളുടെ നിലവിളിയൊക്കെ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രോലൈഫർ എന്ന നിലയ്ക്ക് നമ്മിലൂടെ പിതാവായി ദൈവം ഇത്തരത്തിലൊരു യാത്രയ്ക്ക് പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് പറയാനായിട്ട്, അതായത് ഈ ജീവൻ്റെ മൂല്യത്തെക്കുറിച്ച് പ്രചരിപ്പിക്കാനായി തീർച്ചയായിട്ടും പ്രോലൈഫിന് പറ്റൂ. അതുകൊണ്ട് തന്നെ KCBC prolife സമിതിക്ക് ഇതിൻ്റെ ഒരു ധാർമ്മിക ചുമതലയുണ്ട് ഇത്തരത്തിൽ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുവാനായിട്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഭ്രൂണഹത്യ അരുത്, മനുഷ്യനെതിരെയുള്ള അല്ലെങ്കിൽ മനുഷ്യജീവനെ വില കുറച്ച് കാണിക്കുന്ന ഒരു നിയമങ്ങളും അരുത് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടത്. ഒപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇപ്പോൾ ആഗോളതലത്തിൽ march for life എല്ലാ വർഷവും പല രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇത് 2 വർഷമായിട്ട് നടന്നിട്ടുള്ളൂ. അതായത് 2022 ഡൽഹിയിലും 2023 പൂനെയിലും നടന്നു. ഇപ്പോൾ ഈ വർഷത്തെ ഇന്ത്യയിൽ നടക്കുന്ന March for Life, India's March for Life കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള thrissur ഇലെ നടക്കുകയാണ്. അത് ഈ august 10 വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കേരള ജനതയെ ഉദ്ബോധിപ്പിക്കുക, ജീവനെക്കുറിച്ചുള്ള പ്രാധാന്യം ഉദ്ബോധിപ്പിക്കുക, ഈ MTP act എന്ന് പറയുന്ന medical termination of pregnancy act എന്ന് പറയുന്ന ആ ആക്ട് ഒരു കൊലപാതക നിയമമാണെന്നും ആ നിയമത്തിൻ്റെ മറവിൽ അനേകം കുഞ്ഞുങ്ങളുടെ രക്തം ഇവിടെ ചൊരിഞ്ഞുവെന്നും ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു august 10 India's March for ലൈഫിന് മുന്നോടിയായിട്ട് Kerala March for Life KCBC pro life സമിതി സംഘടിപ്പിച്ചത്.
നമ്മോടൊപ്പം സാബു സാറുണ്ട്. സാബു സാർ നമുക്കറിയാം, പ്രത്യേകിച്ച് മീഡിയ മേഖലയിലൂടെ ഈ ആനുകാലികമായിട്ടുള്ള പല വിഷയങ്ങളിൽ ശക്തമായിട്ട് ഇടപെടുന്നൊരു വ്യക്തിത്വം കൂടിയാണ്. പ്രത്യേകിച്ച് ജീവനെതിരായിട്ടുള്ള പ്രവണതകൾക്കെതിരെ ശക്തമായിട്ട് മാധ്യമങ്ങളിലൂടെയും ഒപ്പം നേരിട്ട് ചെന്നുള്ള പ്രവർത്തനങ്ങളിലൂടെയൊക്കെ അദ്ദേഹം വലിയൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. സാബു സാറെ സ്വാഗതം. ഈ ഒരു മാർച്ച് ഫോർ ലൈഫിന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങ് പലപ്പോഴും അങ്ങയുടെ ലേഖനങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെ ഇടപെടലിലൂടെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കേരളത്തിൻ്റെ ഒരു പോക്ക്, ധാർമ്മിക അപജയം. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു march for life, ഇപ്പോൾ പ്രത്യേകിച്ച് ജീവൻ സംരക്ഷണ യാത്ര, അതിൻ്റെ ഒരു പ്രസക്തി അങ്ങൊന്ന് പങ്കുവയ്ക്കാം.
ജീവൻ സംരക്ഷണ യാത്ര ഏതാനും വ്യക്തികളുടേതല്ല. ഇത് സാർവത്രിക കത്തോലിക്കാ സഭയുടെ ഭാഗമായ കേരള കത്തോലിക്കാ സഭയുടെ KCBCയുടെ ഔദ്യോഗിക ജീവൻ്റെ സംരക്ഷണ വിഭാഗമാണ് KCBC prolife സമിതി. അപ്പോൾ മാർച്ച് ഫോർ കേരള എന്ന ഈ യാത്ര അതിന് വ്യക്തമായ ഉദ്ദേശവും വ്യക്തമായ പദ്ധതികളുമുണ്ട്. ഈ യാത്ര ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവാണ് 2-ാം തീയതി ഉദ്ഘാടനം ചെയ്തത്. 32 രൂപതകളിലൂടെ 14 ജില്ലകളിലൂടെ കടന്നുപോയി 300-ലധികം കേന്ദ്രങ്ങളിലൂടെ ഏതാണ്ട് ജൂലൈ 18-ന് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഏതാണ്ട് 10 ലക്ഷത്തിലധികം വ്യക്തികളോടെങ്കിലും ജനിക്കാനും ജീവിക്കാനുമുള്ള മനുഷ്യൻ്റെ അവകാശത്തെക്കുറിച്ച് അവബോധം നൽകുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പോകുന്ന വഴിയിൽ വിദ്യാർത്ഥികൾ തെരുവോരങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്ന മുഴുവൻ മനുഷ്യരോടും പറയുന്നത് shekinah ചാനൽ അക്കാര്യത്തിൽ വളരെ മനോഹരമായ പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ ഇവിടെ കയറി ഇറങ്ങിയത്. 32 രൂപതകളും അതിലൂടെ കയറി പോകുമ്പോൾ ഞങ്ങൾ സന്ദർശിക്കുന്ന ഏക മാധ്യമ സംവിധാനവും അല്ലെങ്കിൽ രൂപതയ്ക്കപ്പുറമായ ഒരു സംവിധാനം ഇവിടെയാണ്. അതിന് കാരണം ദൈവിക ജീവനെക്കുറിച്ച് shekinah മനോഹരമായിട്ട് പൊതുസമൂഹത്തോടും സഭയോടും സംവേദനം ചെയ്യുന്നുണ്ട്. ഒപ്പം ആനുകാലികമായ ജീവൻ്റെ സംരക്ഷണ മേഖലയിൽ കേരളത്തിലുണ്ടാകുന്ന, ഇന്ത്യയിലുണ്ടാകുന്ന, ലോകത്തുണ്ടാകുന്ന സംഭവങ്ങളെ അപ്പോൾ തന്നെ പ്രതികരിക്കാൻ പഠിപ്പിക്കുകയും പ്രചോദനം നൽകുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന ഒരു മാധ്യമ സംവിധാനം എന്ന നിലയിൽ ഞങ്ങൾ ഇവിടെ വന്നത് അതുകൊണ്ടാണ്. അപ്പം രണ്ട് കാര്യമാണ് ഈ മാധ്യമവും മനുഷ്യ സമ്പത്തും ഞങ്ങൾ ബന്ധപ്പെടുന്നത്. ഒന്ന്, മനുഷ്യരാണ് ഏറ്റവും വലിയ സമ്പത്ത്. മനുഷ്യരെന്ന് പറയുമ്പോൾ ജാതി മത ഭേദമന്യേ മുഴുവൻ മനുഷ്യരുടെയും ജീവൻ സംരക്ഷിക്കപ്പെടണം, കൂടുതൽ കുട്ടികൾ ജനിക്കപ്പെടണം, ഉദരത്തിലെ ഒരു കുഞ്ഞും കൊല്ലപ്പെടരുത് എന്ന് പൊതുസമൂഹത്തോട് പറയുന്ന കത്തോലിക്കാ സഭയുടെ ദർശനമാണ് പ്രോലൈഫിനുള്ളത്. അതേ ദർശനം തന്നെയാണല്ലോ shekinah ചാനൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ആനുകാലിക സംഭവങ്ങൾ എന്ന് പറയുമ്പം വന്യജീവികളുടെ ആക്രമണം വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ആളില്ല. ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ആ കാലഘട്ടത്തിൽ 2011 രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടായാൽ ആ കുഞ്ഞുങ്ങൾക്ക് ഒരവകാശം ഉണ്ടാകില്ല, മാതാപിതാക്കൾ ശിക്ഷിക്കപ്പെടുമെന്ന് 2011 പറഞ്ഞപ്പോൾ അന്ന് പതിനായിരക്കണക്കിന് മൂന്നാമതും നാലാമതും ഗർഭം ധരിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താ? അവർ പേടിച്ചു പോകും. അബോർഷന് വേണ്ടി ആവുന്ന ആ സാഹചര്യത്തിൽ കത്തോലിക്കാ സഭ മാത്രമാണ്, prolife സമിതിയാണ് കേരളത്തിൽ ആ ബില്ല് പരസ്യമായി POC കത്തിച്ചു. തിരുവനന്തപുരത്ത് സൂസപാക്യം പിതാവ് നട്ടുച്ചയ്ക്ക് നിലവിളക്ക് പിടിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. thrissur ഇലെ ആൻഡ്രൂസ് പിതാവും വരാപ്പുഴയിലെ ഡാനിയൽ അച്ചാർവർമ്മ പിതാവും കേരളത്തിൽ ഈ പൊതുസമൂഹത്തോട് അരുത് ഈ ബില്ലെന്ന് പറയുവാൻ വേറെ ആരുമില്ലായിരുന്നു. നമുക്കറിയാം, ഇതര ക്രൈസ്തവ സഭകളുണ്ട്, ഇതര മതങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അവരിതിനെതിരെ പ്രതികരിക്കാതിരുന്നത് ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. അന്ന് വലിയ കുടുംബങ്ങളെ പൊതുസമൂഹത്തിൽ ഉയർത്തുന്ന ജീവസമൃദ്ധി നമ്മൾ മുന്നോട്ട് വെച്ചു. വലിയ കുടുംബങ്ങൾ അനുഗ്രഹമാണെന്ന് പറഞ്ഞു, കൂടുതൽ കുട്ടികൾ നാടിൻ്റെ നന്മയ്ക്കാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അന്നും ഇന്നും എന്നും കത്തോലിക്കാ സഭയുടെ നയങ്ങൾക്ക് ദർശനങ്ങൾക്ക് മാറ്റമില്ല. ഇപ്പം കത്തോലിക്കാ സഭയുടെ വിശ്വാസപ്രകാരം രൂപീകരിക്കപ്പെട്ട prolife സമിതിക്കും ഈ shekinah ചാനലിനുമൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടേണ്ടി വരുന്നത് ജീവന് വേണ്ടിയാണ്. അതുകൊണ്ട് മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടണമെന്ന സാർവത്രിക സഭയുടെ കാഴ്ചപ്പാട്, കേരളത്തിലെ കത്തോലിക്കാ മെത്രാന്മാരുടെ കാഴ്ചപ്പാട്, ഫാമിലി കമ്മീഷൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഈ prolife സമിതിയെ നേതൃത്വം നൽകുന്നത് ഫാമിലി കമ്മീഷന്റെ ചെയർമാനായ കൊല്ലത്തെ അഭിമന്യ പിതാവ് പോളാനി മുല്ലശ്ശേരി പിതാവാണ്. അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു സെക്രട്ടറി അച്ഛൻ നമ്മുടെ ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ സഭയുടെ സംവിധാനം 32 രൂപതകളിലൂടെയും പോയി പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണം, ആത്മഹത്യ അരുത്, കൊലപാതകം പാടില്ല. മാത്രമല്ല വന്യജീവികളുടെ പീഡനമുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ നിഷ്ക്രിയരും നിസ്സംഗരുമായി നിൽക്കരുതെന്ന് പറയുവാനുള്ളൊരു പ്രബോധനത്തിൻ്റെ ഒരു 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 മുന്നോടിയാണ് ഈ യാത്ര. ഈ യാത്ര എല്ലാവർക്കും നല്ല അനുഭവങ്ങളാണുള്ളത്. അപ്പോൾ thrissur ഇലായിരിക്കുമ്പോൾ august 10 നാഷണൽ മാർച്ചിൻ്റെ ഒരു ഒരുക്കം കൂടിയാണ് ഈ നടക്കുന്നതെന്നാണ് പറയാനുള്ളത്.
ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്, ഏറെ അഭിമാനത്തിലാണ്. Thank you.
ഒപ്പം നമ്മുടെ മേരി സിസ്റ്റർ ടീമിനോടൊപ്പം ഉണ്ട്. പ്രത്യേകിച്ച് ഒരു അമ്മയുടെ ഒരു കരുതലോടുകൂടി തന്നെ ഈ ടീമിനെ ഒരു ആത്മീയമായിട്ട് നയിക്കുന്നു. സിസ്റ്ററെ, പ്രത്യേകിച്ച് സാബു സാറും ജെയിംസ് സാറും ഒക്കെ ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞു. അപ്പോൾ നമ്മൾ ജീവൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സ്പിരിച്വൽ പവർ, ഒരു പ്രാർത്ഥനയുടെ ഒരു പ്രാധാന്യത്തെ പറ്റി സിസ്റ്റർ ഒന്ന് പറഞ്ഞു.
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പ്രാർത്ഥനയില്ലാതെ, നമ്മുടെ അമ്മയാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നത്. പ്രാർത്ഥനയില്ലാതെ നമ്മുടെ ഒരു പ്രവർത്തനങ്ങളും വിജയിക്കുകയില്ല. അമ്മയോട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് ജീവൻ്റെ സംരക്ഷകയും ആദ്യത്തെ പ്രോലൈഫറുമാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയോട് പ്രാർത്ഥിക്കുക. അമ്മ അമ്മയുടെ മകനോട് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിത്തരും. അതുപോലെ ഞാനൊരു മെഡിക്കൽ കോളേജ് സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്ത് അവിടുന്ന് റിട്ടയർഡായ ഞാൻ അന്ന് മുതൽ ഇപ്പോൾ 16 വർഷമായി ഞാൻ ഈ പ്രോ ലൈഫിനോട് ചേർന്ന് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ഈ ഇത്രയും നീണ്ട യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സുപ്പീരിയേഴ്സ് പോലും എന്നോട് പറഞ്ഞു പറ്റുമെങ്കിലേ പോകാവുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ യാത്ര തുടങ്ങിയതിന് ശേഷം എൻ്റെ ആരോഗ്യം കുറച്ചും കൂടി ബെറ്ററായി വന്ന പോലെ എനിക്ക് തോന്നുന്നു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്. പക്ഷേ എനിക്കൊരു യാതൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. അത് നമ്മുടെ ആ പ്രാർത്ഥനയുടെയും പിന്നെ ആ ജീവനോടുള്ള അത് എൻ്റെ പഴയ ജീവിതത്തിൽ, പഴയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ആ മണിപ്പൂരിൽ മിഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെയൊക്കെ ഒരു 150-200 കിലോമീറ്റർ അകലെ അന്ന് ഹോസ്പിറ്റലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഡിസ്പെൻസറിയുടെ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞ്, ഇത്രയില്ല, ഒരു കുഞ്ഞ് പഴന്തുണിക്കെട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ഇത് ചത്തതാണോ ഇല്ലയോ നോക്കിയിട്ട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പം ബ്രീത്തിങ് ഇല്ല, പക്ഷേ തൊണ്ടക്കുഴിയിൽ ഒരു ചെറിയ അനക്കം മാത്രമുണ്ട്. ഇതെന്നാ സംഭവം? സംഭവം എന്നാ, അവർ അബോർഷൻ ചെയ്ത അമ്മ മരിച്ചു, പക്ഷേ ഇത് ചത്തതാണോ ഇല്ലയോ നോക്കിയിട്ട് ചത്തതാണെങ്കിൽ കുഴിച്ചിടണം. അതാണ് അവർ തനി പച്ചയ്ക്ക് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല, പോരെങ്കിൽ വല്ല മരിച്ചും നമ്മുടെ കയ്യിൽ നിന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാ മരിച്ചുകൊണ്ട് പോയെങ്കിൽ അവർ തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് സിസ്റ്റേഴ്സും പറഞ്ഞു നമ്മളെ കൈകാര്യം ചെയ്യണ്ട, പക്ഷേ അങ്ങനെയാണെങ്കിൽ ഞങ്ങളിവിടെ വെച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും അവരവിടെ വെച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഡോക്ടർമാരില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, ഡോക്ടർ നേഴ്സും എല്ലാം ആയിട്ട്. ഞാൻ കുഞ്ഞിനെ അവർ വെച്ചിട്ട് പോയി, നിങ്ങളെന്തെങ്കിലും ചെയ്തോ, ചത്തെങ്കിൽ കുഴിച്ചിട്ടായിരുന്നു പറഞ്ഞു. ഞാൻ വേഗം അതിനെ എടുത്തു തുണിക്കകത്ത് പൊതിഞ്ഞു, പഞ്ഞിക്കകത്ത് വെച്ചു, ഹോട്ട് വാട്ടർ ബാഗ് വെച്ചു, ചൂടാക്കി, പിന്നെ ഈ തുണി ചുരുട്ടി അതുകൊണ്ട് വെള്ളം തൊട്ട് കൊടുത്തു. പതുക്കെ പതുക്കെ ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ ആയപ്പോഴത്തേക്ക് അത് പയ്യെ ബ്രീത്തിങ് എടുക്കാൻ തുടങ്ങി. പിന്നെ മൂക്കിക്കൂടെ ട്യൂബിട്ടു, ഗ്ലൂക്കോസും വെള്ളമൊക്കെ കൊടുക്കാൻ തുടങ്ങി. 3 മാസം ആ ഡിസ്പെൻസറി തന്നെ കിടത്തി. ദൂരോട്ട് കൊണ്ടുപോകണമെങ്കിൽ 150-200 കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന വഴി കൊച്ചു പോയെങ്കിൽ പിന്നെ ഉള്ള ആ വളരെ മിനിമം കൺവീനിയൻസ് വെച്ച് കൊച്ചിനെ നോക്കി 3 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുമാതിരി മനുഷ്യക്കോലം. 6 മാസം ഗർഭത്തിൽ 6 മാസം ആയിട്ടുണ്ടായിരുന്നുള്ള കുഞ്ഞ് അന്ന് കൊണ്ടുവരുമ്പം കൊച്ചിന് 600 ഗ്രാമേ തൂക്കമുള്ളൂ. അപ്പം അതിനെ നമ്മൾ ആ കുഞ്ഞിനെ നമ്മൾ കാര്യമായിട്ട് നോക്കി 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 കൊച്ചു ഒന്ന് 3 മാസം കിടത്തി കഴിഞ്ഞപ്പോൾ ഒരുമാതിരി മനുഷ്യക്കോലമായി. പിന്നെ പതുക്കെ പാലൊക്കെ പൊടിയൊക്കെ കൊടുത്ത് വളർന്നു. ഇപ്പം ഈ കഴിഞ്ഞ മാസത്തിൽ കൊച്ചെന്നെ ഫോൺ വിളിച്ചിരിക്കുക, എൻ്റെ അമ്മ, ഇംഗ്ലീഷിലവർ പറഞ്ഞ്, എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ആരോ ഞങ്ങളുടെ തന്നെ മിഷനിലുള്ള സിസ്റ്റേഴ്സുമായിട്ട് ചോദിച്ച് കുറേ നട്ട്സും കുറേ സാധനങ്ങളും ഒക്കെ ആയിട്ട് കൊടുത്തു വിട്ട്. ഇനിയിപ്പോൾ അവളൊരു കോളേജ് പ്രൊഫസറാണ്. അവൾക്ക് കല്യാണം കഴിച്ച് 4 മക്കളുണ്ട്. ആ 4 മക്കളിൽ 2 പിള്ളേർ സെമിനാരിയിൽ ഈ കൊല്ലം പോകുന്നു. അങ്ങനെ അവർക്ക് ബാക്കി 2 പിള്ളേർ കൊച്ചുങ്ങളാണ്. അങ്ങനെ അതൊരു വലിയൊരു അനുഭവമുണ്ട്. അതുപോലത്തെ നൂറ് നൂറ് അനുഭവം മെഡിക്കൽ കോളേജിലെ അബോർഷൻ കേസുകളുണ്ട്. എങ്കിലും ഈ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ ഈയിടെ ഇവരോടൊക്കെ പറയുകയാണ്. ഇത് ഇങ്ങനത്തെ പിന്നെ ആത്മഹത്യയാണേലും ഒരുപാട്, പിന്നെ മെഡിക്കൽ കോളേജിലാകുമ്പം ഈ പ്രിസണേഴ്സിനെയൊക്കെ ഒരുപാട് നിഷ്ഠൂരമായിട്ട് ഉപദ്രവിച്ചുമൊക്കെ പാവപ്പെട്ട പ്രിസണേഴ്സിനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യണമെന്നും അതിനൊരു താല്പര്യം, ഒരു ഇൻസ്പിറേഷനുണ്ട്. അതൊക്കെയാണ് എനിക്ക് ഈ പ്രോ ലൈഫിൽ വർക്ക് ചെയ്യണമെന്നൊരു താല്പര്യം തോന്നുന്നത്.
തീർച്ചയായും നമ്മുടെ ഈ യാത്രയിലൊരു കൗതുക ഫിഗർ എന്ന് പറയുന്നത് നമ്മുടെ ജോയ് സാറാണ്. ഒരു കിരീടമൊക്കെ വെച്ച് രാജാവിൻ്റെ ഒരു വേഷത്തിൽ, പ്രത്യേകിച്ച് ജോയ് സാറിന് പ്രത്യേകിച്ച് ഈ മാജിക്കിലൂടെ ജീവൻ്റെ മൂല്യങ്ങളൊക്കെ ഒത്തിരി പകർന്നു കൊടുക്കുന്ന ഒരു കാര്യങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ മാജിക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താണ്? ഒപ്പം ഈ യാത്രയിലുണ്ടായ അനുഭവങ്ങളൊന്നും പങ്കുവെച്ചു.
നമ്മൾ മാജിക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണം, എനിക്ക് അടിസ്ഥാനപരമായിട്ട് രണ്ടാം വത്തിക്കാൻ പ്രമാണരേഖകളിൽ സഭ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, വശ്യതയുള്ള ദൃശ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ സഭ കുറ്റക്കാരിയെന്ന് വിളിക്കപ്പെടുമെന്നാണ്. അപ്പം നമുക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ ഓരോ വരങ്ങളാണ് പ്രീച്ചിങ്, ടീച്ചിങ്, വിഷ്വൽസ്. ഇപ്പോൾ shekinah തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ പുണ്യപ്പെട്ട കാര്യമാണ്. കാരണം അനേകം ആത്മാക്കളെ സ്വർഗത്തിൽ തമ്പുരാന് വേണ്ടി നേടുകയാണ്. ആ വിഷ്വൽസിൻ്റെ പ്രത്യേകത മീഡിയയിലൂടെ പ്രത്യേകതയാണ്. നമുക്ക് മാധ്യമങ്ങളുടെ മായാലോകത്ത് മനസ്സുടക്കി കിടക്കുകയാണ് ഈ ആധുനിക തലമുറ. അതിനെ നമ്മൾ സാധാ രീതിയിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. കാരണം അവൻ്റെ മൈൻഡ് സെറ്റ് മാറിപ്പോയി. നമ്മൾ വിഷ്വൽസ് കാഴ്ചയ്ക്ക് എന്തെങ്കിലും കൊടുത്താലേ വരുവുള്ളൂ എന്നുള്ള അവസ്ഥയായി. അതുകൊണ്ടാണ് നമ്മൾ മാധ്യമങ്ങളായിട്ട് പ്രത്യേകിച്ച് ഒരു വിസ്മയ കലയാണ് ഈ മാജിക് എന്ന് പറയുന്നത്. അത് കുട്ടിച്ചാത്തനോ വേറെ പരിപാടിയൊന്നുമല്ല, ട്രിക്സാണ് അതിൻ്റെ പിന്നിൽ. ഒരു രഹസ്യമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ രഹസ്യം നമ്മൾ പരസ്യമാക്കാറില്ല. ഇപ്പോൾ ഒരു കറി വെച്ചിട്ട് അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ പറയും അയ്യോ പുളി വേണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ ഇത് പറയാറില്ല പൊതുവെ, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഈ മീഡിയ അല്ല വലുത്, മീഡിയയിലൂടെ എന്ത് കൊടുക്കുന്നു എന്നുള്ളത്. അപ്പം എൻ്റെ ചിന്ത ഇതായിരുന്നു, ഈ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് തലകുത്തി വീണ് നശിക്കുന്ന ഇപ്പം മദ്യം, മയക്കുമരുന്ന്, പ്രണയക്കെണി, മൊബൈൽ തെറ്റല്ല, പക്ഷേ അതിൻ്റെ ദുസ്വാതന്ത്ര്യത്തിൻ്റെ അഡിക്ഷനാണ്, അവന് ഭയങ്കര അഡിക്ഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ മനസ്സൊന്ന് തിരിച്ച്, ഞാനിപ്പോൾ ഈ വേഷം പോലും ഇട്ടിരിക്കുന്നത് എനിക്കിതിലല്ല, ഇതിലൂടെ ക്രിസ്തുവിലേക്ക്, ഈ ഒരു മീഡിയയിലൂടെ, ഈ ഒരു ഡ്രസ്സിലൂടെ പലരും നോക്കും. ഇപ്പോൾ രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പലരും നോക്കും. അപ്പോൾ അതിലൂടെ ക്രിസ്തുവിൻ്റെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക, അതാണ് നമ്മുടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രോലൈഫുമായിട്ട് ബന്ധപ്പെടുമ്പോൾ prolife magic show എന്ന് പറയുമ്പോൾ നമ്മൾ ആ ജീവനെ അടുപ്പിക്കുക എന്നുള്ള. കാരണം കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അർത്ഥം ക്രിസ്തു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ക്രിസ്തുവിനെയാണ് വാസ്തവത്തിൽ ഒരു ഗർഭശിശുവിനെ കൊല്ലുമ്പോൾ ക്രിസ്തുവിനെ കർത്താവ് പറഞ്ഞു ഞാൻ ജീവനാണ്, ക്രിസ്തുവാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞ്, ആ ദൈവിക ജീവനുണ്ട്, മാനുഷിക ജീവനുമുണ്ട്. ഇത് രണ്ടും സംരക്ഷിക്കപ്പെടാൻ സഭയ്ക്കെയാണ് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ദൗത്യം സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് KCBC prolife സമിതിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഒറ്റപ്പെട്ട സ്വാർത്ഥമതികളുടെ കൂടാരങ്ങളായി എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ഇത് ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മൾ ഈ മാജിക്കിലൂടെ നമ്മളൊരിടത്ത് ചെന്നൊരു PTA-ക്ക് ക്ലാസ് കൊടുക്കുന്നു. ക്ലാസ് കൊടുത്തൊരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ കിട്ടുന്ന ഒരു കത്താണ്. പലർക്കും prolife പ്രവർത്തിച്ചവർക്ക് പലർക്കും ഉണ്ട്. എങ്കിലും എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുക. കത്ത് കിട്ടുകയാണ്, ഒരു അക്രൈസ്തവ സഹോദരിയാണ്, ജീസസിനെ അറിയാത്ത ഒരു വ്യക്തിയാണ്, ഒരു സ്ത്രീ. അവർ പറയുകയാണ്, ഒരു 3 ആഴ്ച മുമ്പ് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഈ കട്ടപ്പന എന്നൊരു വാക്കൂടെ അവർ ചേർത്തായിരുന്നു, അവിടെ ഇന്ന ആശുപത്രിയിൽ എൻ്റെ മൂന്നാമത്തെ കുട്ടിയെ ഞാൻ അബോർഷൻ ചെയ്ത് കളയില്ലായിരുന്നു 3 ആഴ്ച മുമ്പ് എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞു കുട്ടികൾ വരദാനമാണ്, കുട്ടികൾ അനുഗ്രഹമാണ്, കുട്ടികൾ ശാപമല്ല. ആ ഒരു ചിന്തയാണ് പറഞ്ഞു കൊടുത്തത്. എത്രമാത്രം കുട്ടികൾ ഒരു കുടുംബത്തിൽ വരുന്നോ, അപ്പൻ്റെ അമ്മ, മക്കൾ, അനിയൻ, ചേട്ടൻ്റെ ഒക്കെ ഹൃദയം വിശാലത വർദ്ധിക്കും. ചുരുങ്ങുന്നതോടും സ്വാർത്ഥമതികളായി മാറും. അവിടെയാണ്. അപ്പോൾ നമ്മൾ ആ സ്വാർത്ഥമതികളായ മക്കൾ സമൂഹത്തിലേക്ക് വന്നാൽ സമൂഹത്തോടും ആ സ്വാർത്ഥത കാണിക്കും. അതുകൊണ്ട് ഒരാൾ ആപത്ത് പറ്റി വീട്ടിൽ വീണ് കിടന്നാൽ നോക്കാനുണ്ടാവില്ല. അപ്പോൾ ആ ജീവനോടുള്ള ബഹുമാനം കുറയുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ വേഷമൊക്കെ കെട്ടി പോകുമ്പോൾ, ഇപ്പം ഞങ്ങളുടെ ഇത് നമ്മുടെ സംസ്ഥാന ഈ യാത്രയിൽ നമ്മളിപ്പോൾ ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഇന്ന് പോകുന്നിടത്തെല്ലാം കണ്ടതാണ്. ഏതോ സ്റ്റാൻഡിൽ ഞങ്ങൾ ബീച്ചിലൊക്കെ നിന്നു. അപ്പോഴത്തേക്ക് ഈ മലയാളം അറിയില്ലാത്തവർ പോലും ഞങ്ങളുടെ ചുറ്റും കൂടി, കൊച്ചു കുട്ടികളും മുതിർന്നവരും ഒക്കെ അവർ ഇതിൽ ആകർഷിച്ച് വരികയാണ്. അപ്പോൾ ഉടനെ അവരോട് നമ്മൾ ഈ ആശയം പറയുന്നു, അവരെ കൈയടിക്കുന്നു, അവർ കണ്ണു മിഴിക്കുന്നു. ഇന്നലെ ഞാൻ ബഹുമാനപ്പെട്ട ഒരു സിസ്റ്ററിനെ ഇവിടെ നമ്മൾ കോഴിക്കോട് വെച്ച് ഒരു മാജിക് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഞാൻ ആ സിസ്റ്ററിനെ വീണ്ടും വീണ്ടും പോരുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം കണ്ടപ്പോഴും സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ആ മാജിക്കല്ലേ, എന്നാലും ഓ ഓ എങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക ഒറ്റയ്ക്കെന്ന് പറഞ്ഞോട്ടെ. അത് ജീസസിൻ്റെ ആയിരുന്നു, ഒരു ചെറിയ ചീട്ട് കൊണ്ടുള്ളൊരുമാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടെ നിർത്തല്ലാണ്ട് മാജിക്കിൻ്റെ ട്രിക്കോ ടെക്നിക്കോ അതിലൊന്നുമല്ല. അപ്പോൾ ആരെങ്കിലും ഒരു രഹസ്യം കണ്ടെത്തി ഒരു പ്രശ്നവുമില്ല. കാരണം ഇവിടെ രഹസ്യത്തിനല്ല വാല്യൂ, കർത്താവിനെ കൊടുക്കുക. നമ്മൾ ഈ വശ്യതയുള്ള മാധ്യമങ്ങൾക്ക് പകരമായിട്ട് നമ്മൾ എത്ര മണിക്കൂർ വേണേലും ഉണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി ക്രമീകരിക്കുന്നുണ്ടാണ്. 3-4 ദിവസത്തെ ഇടവക ധ്യാനമുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക്, യുവജനങ്ങൾക്കുള്ള പ്രോഗ്രാംസ്, സ്കൂളിലെ സെമിനാർ, മദ്യം, മയക്കുമരുന്ന്, ഏത് വിഷയത്തെക്കുറിച്ചുള്ള പരിപാടികൾ നമ്മളിങ്ങനെ ക്രമീകരിച്ചു പോകണു. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുന്നു. shekinah പോലെ അതുപോലെ മാധ്യമത്തെ ഒരു ചെറിയ കാൽവെപ്പ് വയ്ക്കാൻ സാധിക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന.
ഒപ്പം തന്നെ ഈ KCBC prolife സമിതിയുടെ യാത്ര വളരെ പ്രൗഢോജ്വലമായിട്ട് മുന്നോട്ട് പോകുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ prolife പ്രവർത്തകരെല്ലാം വലിയ കുടുംബങ്ങളുടെ വക്താക്കളാണ്. നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ജെയിംസ് സാറ് 7 മക്കളുടെ പിതാവാണ്. ഒപ്പം തന്നെ എടുത്തു പറയുന്നത് മാർട്ടിൻ ബ്രദർ 9 മക്കളുടെ പിതാവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ prolife പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ വലിയ കുടുംബങ്ങളുടെയൊക്കെ ഒരു പ്രാധാന്യം, അതിനെപ്പറ്റി ഒന്ന് പങ്കുവെക്കാം.
കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ അമേരിക്കയിലാണ് ലോകത്തിലെ ഏറ്റവും അധികം അബോർഷനുകളും മറ്റും നടന്നിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അവിടെ പരിശുദ്ധ അമ്മ ഒരു ദർശകയ്ക്ക്, ലവ് മോറിൻ സ്യൂനി കൈറ്റ്ലി എന്ന് പറയുന്ന ദർശകയോട് ഇപ്രകാരമാണ് പറയുന്നത്: മറ്റെല്ലാ ദുരന്തങ്ങളിലൂടെയും അപകടങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും ലോകത്ത് നിന്നും മരിച്ച് കടന്നുപോയിട്ടുള്ള ആത്മാക്കളെക്കാളധികം മനുഷ്യജീവനുകൾ അമ്മമാരുടെ ഗർഭപാത്രം നിങ്ങൾ കൊലക്കളമാക്കിക്കൊണ്ട് ആ ജീവന് വേണ്ടി ദൈവം ഏറ്റവും സുരക്ഷിതമായി നിർമ്മിച്ചിരിക്കുന്ന അമ്മമാരുടെ ഗർഭപാത്രങ്ങളിൽ വെച്ച് കൊല ചെയ്തു എന്ന്. അവിടെ ഒരു മനുഷ്യ ആയുസ്സിനെ നിഷേധിക്കുമ്പോൾ, ഒരു ജീവനെ നിഷേധിക്കുമ്പോൾ അതൊരു മനുഷ്യ ആയുസ്സിനെ തന്നെയാണ് നിഷേധിക്കുന്നതെന്നും ഒരു മനുഷ്യായുസ്സിൽ ഒരുവന് ചെയ്യാവുന്ന മുഴുവൻ നന്മകളുടെയും അവനിൽ നിന്നും ആ നന്മ ഏറ്റുവാങ്ങാനിരിക്കുന്ന കുടുംബങ്ങളുടെ, സമൂഹങ്ങളുടെ, രാഷ്ട്രത്തിൻ്റെ, സഭയുടെ ആ മുഴുവൻ നന്മകളുടെ സാധ്യതകളെയുമാണ് നമ്മൾ നിഷേധാത്മകമായ ജീവനോടുള്ള നിഷേധാത്മകമായ നിലപാടോടുകൂടി ഇല്ലായ്മ ചെയ്യുന്നതെന്ന് അമ്മ പറയുന്നു. ആയതിനാൽ പ്രത്യേകമായിട്ട് അഭിവന്യ ആന്റണി പടിയറ പിതാവിനോട് സിസ്റ്റർ ലൂസി ഫാത്തിമയിൽ പറയുന്നൊരു കാര്യമുണ്ട്. നേരിട്ട് കണ്ടപ്പോൾ അവസാന യുദ്ധം, മൂന്നാം ലോക മഹായുദ്ധമുണ്ടാവുമോ എന്നാണ് പിതാവ് ചോദിക്കുന്നത്. അങ്ങനെ ഒന്ന് മാതാവ് പ്രവചിച്ചിട്ടുണ്ടോ എന്ന്. കാരണം രണ്ടാം ലോക മഹായുദ്ധം അമ്മ പ്രവചിച്ചിരുന്നു, അങ്ങനെ സംഭവിച്ചു. അമ്മ പറഞ്ഞു മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നടക്കുമെന്നോ നടക്കില്ലെന്നോ അമ്മ പറഞ്ഞില്ല. പക്ഷേ ഒരു യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞു. അത് കുടുംബങ്ങൾക്ക് വേണ്ടി പിശാച് നടത്തുന്ന യുദ്ധമായിരിക്കും. യുഗാന്ത്യോന്മുഖമായിട്ട് ക്രിസ്തുവിൻ്റെ മുന്നണി പോരാളികളായി യുഗാന്ത്യ സഭയിൽ വരേണ്ട ആ മുന്നണി പോരാളികൾ, ആ ക്രിസ്തുവിൻ്റെ മുന്നണി പോരാളികളെ അമ്മമാരുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കശാപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ കുടുംബമെന്ന ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ആ സംവിധാനത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ആ ഒരു ദൈവിക പദ്ധതിയെ തകിടം മറിക്കാനുള്ള പിശാചിൻ്റെ പദ്ധതിയെക്കുറിച്ച്. അതുകൊണ്ട് ഈ കാലഘട്ടം നാം ജീവിക്കുന്ന ഈ കാലഘട്ടം മറ്റേതൊരു പ്രേക്ഷിത പ്രവർത്തന മേഖലയെക്കാളും ജീവൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി, ജീവന് വേണ്ടി, ജീവൻ്റെ പ്രേക്ഷിതത്വത്തിന് വേണ്ടി ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ ആ കമ്മീഷനെന്നോ ഈ കമ്മീഷനെന്നോ ആ സംഘടനയെന്നോ ഈ സംഘടനയെന്നോ വ്യത്യാസമില്ലാതെ സഭാ സമൂഹം ഒന്നടങ്കം നിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവിടെ തീർച്ചയായും വലിയ കുടുംബങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ജെയിംസ് സാറായിക്കോട്ടെ, ഞങ്ങളായിക്കോട്ടെ, ഞങ്ങൾ അനേകം പേര് ഇന്ന് സഭയിലുണ്ട്. തീർച്ചയായും KCBC prolife സമിതി ജീവസമൃദ്ധിയിലൂടെയെല്ലാം കേരള സഭയിൽ ഒന്നടങ്കം ജീവനോടുള്ളൊരു തുറവിക്കുള്ള പശ്ചാത്തലം ഒരുക്കി കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഞങ്ങളെല്ലാം 10-15 വർഷം മുമ്പ് തന്നെ 5ഉം 6 മക്കളായവരാണിന്ന് ഇങ്ങനെ നിൽക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇതാണ്, ജീവന് വേണ്ടി നമ്മൾ ഒരു ജീവനോട് തുറവിയുള്ളൊരു സമൂഹമായി നമ്മൾ മാറുമ്പോൾ തീർച്ചയായും അത് ജീവനൊരു ബാധ്യതയല്ല, സാധ്യതയാണെന്നുള്ള തലത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വലിയ വലിയ നന്മകൾ സമൂഹത്തിലുണ്ടാകും. 24% ഉണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹം ഇന്ന് 17.5-16% താഴുമ്പോൾ 18.5% ഉണ്ടായിരുന്ന കത്തോലിക്കർ ഇന്ന് ഇവിടെ 12% കേരളത്തിൽ നമ്മൾ താഴേക്ക് കടന്നു വരുമ്പോൾ, എന്നിട്ടും ഉള്ളവരിൽ നല്ലൊരു ശതമാനം പേരും ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ നാളെ കേരള സഭയുടെ ഭാവി എന്താണെന്ന് നമ്മൾ ആശങ്കപ്പെടുന്ന ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആരെങ്കിലും 5ഓ 10ഓ 20% പേര് 5ഉം 8ഉം മക്കളെ പ്രസവിക്കണമെന്നല്ല, രണ്ടാമതൊരു കുഞ്ഞിനെ വേണ്ട എന്ന് വെക്കുന്ന, മൂന്നാമതൊരു കുഞ്ഞിനെ കൂടി സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്ന, നാലാമതൊരു കുഞ്ഞുകൂടി ആകാമെന്ന് മനസ്സ് വെക്കാത്ത എല്ലാ ദമ്പതികളോടും കുടുംബങ്ങളോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ 5ഉം 8ഉം 10ഉം ഒക്കെ മക്കളെ പ്രസവിച്ച് വളർത്തുന്ന അനേകം മാതാപിതാക്കളെ കുടുംബങ്ങൾ ഇന്ന് കേരള സഭയിലുണ്ട്. രണ്ടാമതൊരു കുഞ്ഞിനെ, മൂന്നാമതൊരു കുഞ്ഞിനെ നിങ്ങൾ 80% പേര് സ്വീകരിച്ചാൽ ഞങ്ങൾ 20% പേര് അല്ലെ 10% പേര് 5ഉം 8ഉം മക്കളെ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതലായി ഈ 80 കുടുംബത്തിലും ഓരോ കുഞ്ഞ് അല്ലെ 2 കുഞ്ഞ് കൂടി വരുന്നത്, അത് സഭയ്ക്ക് സമൂഹത്തിന് തീർച്ചയായും അഭിമാനമാണ്. ഞങ്ങൾ വലിയ കുടുംബങ്ങൾ ഒരു ഭരണകൂടത്തിനോ സർക്കാരിനോ ഒന്നും ബാധ്യതയല്ല. കാരണം ഞങ്ങൾ കൊടുക്കുന്ന ടാക്സ്, ഒരു വലിയ കുടുംബം പെട്രോൾ അടിക്കുന്നത് മുതൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങുന്ന ഡയപ്പറിന് അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വാങ്ങുന്ന ഏതൊരു കാര്യത്തിനും കൊടുക്കുന്ന ഒരു ടാക്സ് മാത്രം കണക്കാക്കിയാലേ ചിലപ്പോൾ സർക്കാർ ഇങ്ങോട്ട് തരുന്നതിനേക്കാളും അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് നമ്മളെല്ലാം ഇങ്ങോട്ട് പറ്റുന്ന ആനുകൂല്യങ്ങളെക്കാളും കൂടുതലായി നമ്മൾ രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ആയതിനാൽ പ്രത്യേകമായിട്ട് ഈ ഒരു കേരള march for ലൈഫിൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ഉദ്ദേശശുദ്ധിയും അത് ഭ്രൂണഹത്യക്കെതിരെ മാത്രമോ അല്ലെങ്കിൽ വലിയ കുടുംബങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല, ജീവൻ അതിൻ്റെ സ്വാഭാവിക ആരംഭം മുതൽ സ്വാഭാവിക അന്ത്യം വരെ സ്നേഹിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം, ശുശ്രൂഷിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടണം. നന്ദി.
വളരെ നന്ദി. ഏതായാലും വളരെയധികം ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ജീവൻ്റെ സംരക്ഷണത്തിനായിട്ട് KCBC prolife സമിതി നടത്തുന്ന ഈ ഒരു പോരാട്ടത്തിന് എല്ലാ ആശംസകളും. തുടർന്നുള്ള യാത്രയിലുടനീളം ദൈവത്തിൻ്റെ വലിയൊരു സംരക്ഷണവും കരുതലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ജീവൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് KCBC prolife സമിതി ഉയർത്തുന്ന ആശയങ്ങൾ അത് അനേകരിലേക്ക്, ജനകോടികളിലേക്ക് എത്തിച്ചേരുവാൻ ഈ യാത്ര കാരണമാകട്ടെ. ഒപ്പം തന്നെ ഇന്ത്യാസ് march for life, അത് കേരളം പ്രത്യേകിച്ച് thrissur വേദിയാകുമ്പോൾ അതും വലിയൊരു വിജയമായി തീരുവാൻ കർത്താവായ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. KCBC prolife സമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും shekinah ന്യൂസിൻ്റെ എല്ലാ ആശംസകളും. Thank you.